ഇലക്കറികൾ നമുക്കെന്നും പ്രിയപ്പെട്ടതാണല്ലോ അല്ലേ? അതിൻ്റെ അത്ര വിറ്റാമിൻ നമുക്ക് വേറെ ഒന്നിന്നും കിട്ടാനുമില്ല. അതുകൊണ്ട് തന്നെ ഇന്നൊരു മുരിങ്ങയില തോരനാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ദാ ഞാനിവിടെ കുറച്ച് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. ഞാനിവിടെ കടയിൽ നിന്ന് വാങ്ങിയതാണ്, ഞങ്ങൾക്കിവിടെ കിട്ടില്ലല്ലോ പുറത്തായതുകൊണ്ട്. പിന്നെ കുറച്ച് തേങ്ങ ചതച്ചും കൂടി വെച്ചിട്ടുണ്ട്. പച്ചമുളക് കൂടെ ഇട്ടിട്ടാണ് ചതച്ച് വെച്ചിട്ടുള്ളത്. ഇനി വേറെ പ്രത്യേകിച്ചുള്ളൊരു ഇൻഗ്രീഡിയൻസ് ഇതിനാവശ്യമില്ല കേട്ടോ. ഇനി പാനൊന്ന് ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ചെറിയ ഉള്ളി ഒന്ന് മൂപ്പിച്ചിട്ടെടുക്കുക. നന്നായിട്ടൊന്നൊരു ബ്രൗൺ കളറായിട്ട് നമ്മൾ സാധാരണ മൂത്ത് വരുന്ന ടൈമിൽ നമ്മളെ മുരിങ്ങ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ മുരിങ്ങ കഴുകിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പുറത്തുനിന്ന് വാങ്ങിച്ചതല്ലേ, നിങ്ങൾ വീട്ടിൽ തന്നെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ മുരിങ്ങയില അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ കഴുകിയതുകൊണ്ടാണ് കുറച്ച് വെള്ളം കാണുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കഴുകിയതാണെന്ന് പ്രത്യേകം പറഞ്ഞത്. നിങ്ങൾ വെള്ളം ഒഴിച്ചതാണെന്ന് കരുതണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇത് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കുക. ഒന്ന് വാടി വരുന്നവരെ ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചിട്ടെടുക്കുക. തീ ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കണേ, അല്ലാന്നുണ്ടെങ്കിൽ മുരിങ്ങ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. നമ്മൾ വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ദാ ഞാനിവിടെ നിന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒന്ന് തുറന്ന് നോക്കുമ്പോൾ പാകത്ത് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. മുരിങ്ങയില വെന്ത് പോയാൽ, ഓവറായിട്ട് വെന്താൽ കയ്പ്പ് ടേസ്റ്റ് വരുമല്ലോ. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ആ തേങ്ങയുടെ പച്ചമുളകിൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ദാ ഞാൻ ഈ തേങ്ങ കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഈ മുരിങ്ങയില നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ നന്നായിട്ട് തന്നെ ഓവറായിട്ട് മിക്സ് ആക്കാതിരിക്കുക. അപ്പോൾ കയ്പ്പ് ടേസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇതിലേക്ക് ഇപ്പോഴൊന്നും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ, ഞാൻ മറന്നു പോയതാണ്. അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് ടൈമിലാട്ടോ അതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ ഫസ്റ്റ് ടൈമിൽ ചേർത്ത് കൊടുക്കണേ, ഞാൻ മറന്നു പോയതുകൊണ്ടാണ് അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ദാ ഞാനിപ്പോഴാണ് ഉപ്പ് ചേർത്ത് കൊടുത്തത്. ഇനി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് ഇളക്കി മിക്സ് ചെയ്താൽ നമ്മുടെ ഈ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇനി അടച്ച് വെച്ച് വെക്കൊന്നും വേണ്ട, മുരിങ്ങയിലയില പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്ന സാധനമല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇലകളൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ തന്നെ നല്ല പോഷകമുള്ള സാധനമായതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ബായ്.